നമസ്കാരം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ വാങ്ങുന്നവരുടെ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ 30-ന് അവസാനിച്ചിരുന്നു. 63 ലക്ഷത്തോളം വരുന്ന അടിസ്ഥാന പെൻഷൻ പട്ടികയിൽ ഉള്ളവരിൽ 7 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പ്രാഥമിക വിവരം. സമയപരിധി അവസാനിച്ചതോടെ ഇവർക്കിനി വരും മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. മലപ്പുറം ജില്ലയിൽ 35,947 പേർ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. മറ്റു പല ജില്ലകളിലും പതിനായിരക്കണക്കിന് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. മസ്റ്ററിംഗ് കാലാവധി ഓഗസ്റ്റ് മാസത്തിൽ അവസാനിക്കുമെന്ന് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും കൂടുതൽ പേർ മസ്റ്ററിംഗ് ചെയ്യാൻ അവശേഷിച്ചതിനാൽ സർക്കാർ സമയപരിധി സെപ്റ്റംബർ 30 വരെയായി നീട്ടുകയായിരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനായും കേരളത്തിൽ സ്ഥിരതാമസമുണ്ടെന്ന് തെളിയിക്കുന്നതിനായും ചെയ്യുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് കഴിഞ്ഞപ്പോഴും ലക്ഷക്കണക്കിന് പേർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തുപോയിരുന്നു. മരിച്ചുപോയവരും കേരളത്തിൽ നിലവിൽ താമസമില്ലാത്തവരുമായതിനാൽ പെൻഷൻ തുടർന്ന് വാങ്ങുവാൻ ആഗ്രഹമില്ലാത്തവരുമാണ് മസ്റ്ററിംഗ് ചെയ്യാത്തതിൽ നല്ലൊരു വിഭാഗവും എന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഇങ്ങനെയുള്ളവർ ഒഴിവാകുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് മാസം തോറുമുള്ള പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയിൽ ധനവകുപ്പിന് കുറയ്ക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും ഒരിക്കൽ മസ്റ്ററിംഗ് നടത്തുവാൻ തന്നെയാണ് ധനവകുപ്പിന്റെ തീരുമാനം. മസ്റ്ററിംഗ് പോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ 60 വയസ്സിൽ താഴെയാണെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും വർഷത്തിലൊരിക്കൽ നൽകേണ്ടതുണ്ട്. ഇവ സമയത്ത് നൽകാത്ത 60 വയസ്സിൽ താഴെയുള്ളവരുടെയും പെൻഷൻ മുടങ്ങാറുണ്ട്. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും നൽകിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 4 കുടിശ്ശികയിൽ ഒരു കുടിശ്ശിക ഡിസംബർ, ക്രിസ്മസ്, പുതുവത്സര സമയത്ത് വിതരണം ചെയ്യും എന്നാണ് സൂചനകൾ. ബാക്കി 3 ഗഡു കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക എന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. സർക്കാർ ഇപ്പോൾ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതിനായി സർക്കാർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് മസ്റ്ററിംഗ് സർട്ടിഫിക്കറ്റ് സമർപ്പണവും കൃത്യമായി ചെയ്യുവാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ മാസം തോറും വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ അധികം വൈകാതെ തന്നെ സർക്കാർ വിതരണം ചെയ്യും എന്ന സൂചനകൾ നേരത്തെ തന്നെ വന്നിരുന്നു. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ചെയ്തിരുന്നു. ഒക്ടോബർ മാസത്തെ പെൻഷൻ ഈ മാസം അവസാനത്തോടെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതുവരെയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരവും നിലവിലുണ്ട്. ഒക്ടോബർ 25-ന് ശേഷമുള്ള തീയതികളിലായിരിക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.